ഹുജ്ജാജ്, ചില ഹാജിമാര് ചെയ്യുന്ന തെറ്റുകൾ അവരെഴുതിച്ചിരിക്കുകയാണ്. എന്താണ്? അവിടെ വെച്ചുകൊണ്ട് ആളുകൾ പ്രാർത്ഥിക്കും, സുജൂദ് ചെയ്യും, അതേപോലെ അതിനെ തൊട്ടിട്ട് അവര് ഉമ്മ വെക്കും, പ്രവാചകനോട് പ്രാർത്ഥിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റുകൾ ആളുകൾ ഹാജിമാര് ചെയ്തപ്പോഴാണ് അങ്ങോട്ടുള്ള പ്രവേശനം തന്നെ ഗവൺമെന്റ് നിരോധിച്ചു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് പ്രത്യേകിച്ച് യാതൊരു പുണ്യവുമില്ല എന്ന് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ബിൽഡിങ്ങിന് എന്തില്ല, പ്രത്യേക പുണ്യമൊന്നുമില്ല. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കരളിന്റെ കഷ്ണമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച് വളർന്ന വീട് നിന്ന സ്ഥലമാണത്. നമുക്ക് പ്രവാചകനോട് സ്നേഹം ഉണ്ടാവണം, പ്രവാചകന് വേണ്ടി സ്വലാത്ത് ചെല്ലണം. പക്ഷെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അള്ളാഹ്ക്ക് കൊടുക്കുന്ന ഇബാദത്ത്, പ്രാർത്ഥന, അത് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകന് കൊടുക്കാൻ പാടില്ല. അത്.